സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ദേശീയപാത അറുപത്തിയാറിൽ ഏറ്റവും വേഗത്തിൽ പണി തീർന്ന ആറുവരി പാലം. അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും നീളം കൂടിയിട്ടുള്ള ഒരു പാലം ഇത്ര വേഗത്തിൽ പണി കഴിഞ്ഞിട്ടില്ല. ആ ഒരു പാലത്തിൻ്റെ വിശേഷങ്ങളും അതിനടുത്തുള്ള ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. അതായത് കുറ്റിപ്പുറം ഏരിയയിലുള്ള കാഴ്ചകളാണ്, മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ മഴ കാരണം നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏകദേശം ഒരു എഴുപത് ദിവസം മുമ്പാണ് നമ്മൾ അവസാനമായി ഇവിടുത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഗ്രൗണ്ട് ലെവലിലുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും പാണ്ടികശാല കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇത് അബുദാബിപ്പടിയിൽ നിന്ന് കണ്ട ഒരു കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രെയിനേജിൻ്റെ മുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം, അതായത് താഴ്ന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ ഗ്രില്ല് വെച്ചിക്കാന്നുണ്ടെങ്കിൽ, ഗ്രേറ്റിങ്സ് എന്നാണ് ഇതിന് പറയാ തോന്നുന്നു, ഗ്രേറ്റിങ്സ് അങ്ങനെ തന്നെയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗ്രേറ്റിങ്സ് വെച്ചിക്കാന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് ഡ്രെയിനേജിലോട്ട് ഒഴുകി പോകുന്നതാണ്. ഈ ഒരു സാധനം നമ്മുടെ എ സി റോഡിലൊക്കെ വെച്ചിട്ടുണ്ടോ, എ സി റോഡ് അതേപോലെ സ്മാർട്ട് സിറ്റി റോഡുകളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഗ്രില്ല് വെച്ചിക്കാന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് ഡ്രെയിനേജിലോട്ട് വലിഞ്ഞു പോകുന്നതാണ്. ഒരുപാട് സ്ഥലത്ത് ഈ സാധനം ഇപ്പോൾ വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുള്ള സ്ഥലത്തൊക്കെ വെക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഓട്ട പോലത്തെ ചെറിയ ഹോളിലൂടെയൊക്കെ വെള്ളം താഴോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതേപോലെ ഗ്രേറ്റിങ്സ് പല ഭാഗത്തും വെച്ചിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകും. പിന്നെ ഡ്രെയിനേജിന് പോകണ വഴിയും ക്ലിയർ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. ചോലവളവ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രൗണ്ട് ലെവലിലുള്ള കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. കാസർഗോഡ് ഭാഗം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. ഇപ്പോൾ ഒരുപാട് കാലമായി ഈ ഭാഗത്ത് വീട് ചെയ്തിട്ട് ഏതായാലും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. മണ്ണെടുത്ത ഭാഗത്ത് പകുതി ഭാഗത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഗതാഗതം ഇതിലൂടെ തുറന്നു വിടാനാണ് പ്ലാൻ. എന്നാലേ ബാക്കിയുള്ള സ്ഥലത്തെ മണ്ണെടുക്കുന്ന പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൂടാൽ കാണുന്നുണ്ട്. മൂടാൽ ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാലം മുമ്പ് ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗം മുട്ടിച്ചതുകൊണ്ട് കാണാനൊരു കോലുണ്ട്. മറ്റേത് കുറച്ച് പണി കഴിഞ്ഞ ഭാഗം കുറച്ച് പണി കഴിയാത്ത ഭാഗമാകുമ്പോൾ എന്തൊക്കെയാ ഒരു മാതിരിയാണ്. ഇപ്പം കണ്ടങ്ങൾ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു മൊഞ്ച്, എൻ്റെ മുഖത്ത് നോക്കിയ പോലെ ഒരു ചൊറുക്കുണ്ട്. അപ്പോൾ മൂടാല് ഓവർപാസിൻ്റെ ആ ഭാഗത്താണ് കഞ്ഞിപ്പുര മൂടാല് ബൈപ്പാസ് വന്ന് ചേരുന്നത്. ഈ ഒരു പദ്ധതിയൊക്കെ വരുന്നതിന് കുറേ കാലം മുമ്പ് പേപ്പറിൽ ഉണ്ടായിരുന്ന ഒരു പദ്ധതിയാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ പണി അടുത്ത കൊല്ലമാകുമ്പോഴത്തേന് ഇതിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകാൻ തുടങ്ങും. ഏതായാലും മൂടാലുകാർക്കൊരു സന്തോഷ വാർത്ത. അഞ്ച് കഞ്ഞിപ്പുര മൂടാല് ബൈപ്പാസ് വഴി ഇങ്ങനെ പോകണ്ട, ഇതിൽ കൂടെ തന്നെ പോയിക്കോളി. മൂടാല് ബൈപ്പാസിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ച് സ്ഥലത്ത് ഇനിയും പണി തീരാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോകട്ടെ, നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞ പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇവിടെ സർവീസ് റോഡ്, നിലവിലുണ്ടായിരുന്ന റോഡ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നിലവിലുണ്ടായിരുന്ന റോഡിൻ്റെ അതേ ഒരു അളവിലാണ് വാട്ടർ ലെവൽ കണക്കാക്കിയിട്ട്, സോറി അതിനെക്കാട്ടി കുറച്ചും കൂടി താഴ്ചയുണ്ട്. ആ ജാറുണ്ടല്ലോ, ജാറത്തിൻ്റെ ഭാഗത്തോട് ചേർന്നിട്ടാണ് ഇടതുവശത്തുള്ള സർവീസ് റോഡ് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് മണ്ണെടുത്ത് താഴ്ത്തുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലതുവശം, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ട് പോകുന്നത്. വലതുവശത്ത് കൂടെയാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. ഇവിടൊക്കെ പിന്നെ പണികൾ കഴിഞ്ഞതാണ്, കാര്യമായിട്ടൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ജാറത്തിൻ്റെ ഈ സൈഡിൽ ആ കോൺക്രീറ്റ് സോറി മെറ്റൽ ഇപ്പോഴും നീക്കിയില്ല കേട്ടോ. ആ മെറ്റൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു കൊല്ലത്തിനോട് അടുത്തിട്ടായി. അന്നിട്ട മെറ്റലാണ് ഇപ്പോൾ അതേമാതിരി ഉണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഷിറിയക്കുന്ന് ഭാഗത്തിനോട് സാമ്യമുള്ളൊരു സ്ഥലമാണത്. വലതുവശത്തേക്ക് നോക്കൂ, കിൻഫ്രയാണത്. കിൻഫ്രയിൽ റോഡ് കണ്ടില്ലെങ്കിൽ ആ ഇവിടെ മറ്റേ മണലിൻ്റെ പരിപാടി തോന്നുന്നില്ലേ, ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. മണൽ ചളിയൊക്കെ കേകിയിട്ട് കൊടുക്കണ പരിപാടി, അങ്ങനെ എന്തോ ഒരു പരിപാടിയാണല്ലേ. നല്ല അടിപൊളി മണൽ, ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ആൾക്കാർക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എഴുതിക്കോളി, കമൻറ്റിൽ എഴുതിക്കോളി, എന്നാൽ പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലായിക്കോളും. അങ്ങനെ നമ്മൾ ആ ഭാഗമൊക്കെ കഴിഞ്ഞ് പള്ളിപ്പടി ലക്ഷ്യമാക്കി, സോറി ആശുപത്രിപ്പടി ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുകയല്ല, പറന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ ഭാഗത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല. ഒരുപാട് നാളായി നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ ഒരു സുഹൃത്ത്, തൃശ്ശൂരിലുള്ള സുഹൃത്ത്, കുതിരാൻ ടണലിൻ്റെ വീഡിയോ ചെയ്യൂ, മണ്ണൂത്തി ഭാഗത്തെ വീഡിയോ ചെയ്യൂ എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ രാവിലെ ഇറങ്ങി ചെറുതായിട്ട് മഴൻ്റെ ചാറലായപ്പോൾ എനിക്ക് തോന്നി ഞാൻ ആ ഭാഗത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ മഴയിൽ പെട്ടാൽ പണി കിട്ടും. ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് തൃശ്ശൂരിലുള്ള സുഹൃത്തെ, നമുക്ക് മൂന്ന് ദിവസം കൂടി മഴ ഉണ്ട്. മഴ അങ്ങോട്ട് കഴിഞ്ഞിട്ട് കുതിരാനും മണ്ണൂത്തിയും എല്ലാം കണ്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ ആശുപത്രിപ്പടിയുടെ ഭാഗത്തെത്തി. ഇവിടെ ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഞാൻ കാണിച്ചതാണ്. എന്നാലും ആകാശ ദൃശ്യം കാണുമ്പോൾ ഒന്നും കൂടി മനസ്സിൽ പതിയും. അപ്പോൾ ഏതായാലും ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞത്. കാരണം ഒരുപാട് കാലം മുമ്പ് പകുതി ഭാഗം പ്ലാങ്ക് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ട ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തു. തകൃതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് മുന്നിലേക്ക് ഇങ്ങനെ നോക്കിയാണ് ഭാരതപ്പുഴയാണ് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഭാരതപ്പുഴയിൽ അലർട്ട്, അതായത് ഫ്ലഡ് അലർട്ട് ഉണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ മഴയിൽ കുടുങ്ങുകയും ചെയ്തു. അപ്പം ഈ ഒരു ഭാഗം മാത്രമാണ് ഇനി പണി നടത്താനുള്ളൂ. പിന്നെ ഇവിടെ ചെറിയൊരു പാലം കണ്ടങ്ങളെ, അത് നമ്മളെ കുറ്റിപ്പുറം പാലല്ല കേട്ടോ. അതായത് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ആറുവരിപ്പാലല്ല, ഇത് വേറൊരു പാലാണ്. പി ഡബ്ല്യു ഡി വകുപ്പും ഇറിഗേഷൻ വകുപ്പും കൂടി നിർമ്മിക്കുന്നൊരു പാലമുണ്ടല്ലോ, ആ പാലാണത്. ആ പാലത്തിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയായിക്കണോന്ന് തോന്നുന്നു. അതന്നല്ലേ, രണ്ടും അടുത്തടുത്താണെന്ന് ഇങ്ങനെ കേട്ടിരുന്നു, നമ്മളിതുവരെ പോയിട്ടില്ല. ഏതായാലും ആർ ഒ ബിയിൽ തകൃതിയിലുള്ള പണിയാണെന്ന് വെച്ചാൽ തകൃതിയിലുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്റ്റീൽ ഗർഡറിനുള്ള, അതായത് സ്റ്റീൽ സാധനങ്ങളൊക്കെ അതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പെയിലിംഗ് പരിപാടികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ പണികൾ കഴിഞ്ഞു, പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞു.
ഇനി റെയിൽവേ ട്രാക്കിന് കുറുകെയുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ എനിക്ക് തോന്നുന്നത് നല്ല നീളത്തിൽ, അതായത് നാല് ട്രാക്കാണുള്ളത്, നാല് ട്രാക്കിന് കുറുകെയായിട്ട് ഒരു സ്റ്റീൽ ഗർഡർ വരും, നമ്മളെ മാഹിയിലൊക്കെ ഉള്ളതുപോലെ. അപ്പോൾ സ്റ്റീൽ ഗർഡർ വെക്കാൻ റെയിൽവേയുടെ അനുമതി വേണം. അപ്പോൾ അത് കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമാണ്. പക്ഷെ കെ എൻ ആറും റെയിൽവേയും തമ്മിൽ അധികം കുരു പൊരുത്തക്കേടൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കിട്ടും. ഇ കെ കെ കമ്പനിയും നമ്മുടെ റെയിൽവേയും തമ്മിൽ പൊരുത്തക്കേടുള്ളത് കൊണ്ടാണ് അത്രയും താമസം എടുത്തത്. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. എലക്ഷൻ കാത്ത് നിന്നതാണ് ഇത്രയും നേരം വൈകാനുള്ള കാരണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഏതായാലും കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും, അതായത് ഇന്ത്യയിലൊട്ടാകെ ഇപ്പോൾ ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല നിലവാരമുള്ള സ്റ്റേഷനുകളായിട്ട് മാറുന്നുണ്ട്. നിലവാരം ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, ഉപയോഗിക്കുന്ന നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ മുതലാണ്, എൻ്റെ രാജ്യത്തിൻ്റെ സ്വത്താണ് എന്ന ചിന്താഗതിയിൽ ഉപയോഗിക്കണം. പല ആളുകളും റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ തോന്നിയ പോലെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടെന്താണ് പല ആൾക്കാർക്കും ആ ഇതങ്ങനെ പോയാൽ മതി എന്നുള്ള ചിന്തയാണ്. അതിൻ്റെ ഇടയിൽ മേൽപ്പാലത്തിന് പണി കഴിഞ്ഞിരിക്കണ്. മേൽപ്പാലത്തിൻ്റെ ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള പണി നടന്നിട്ടില്ല. അടിയിൽ കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, അല്ലാതെ ആ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മുതൽ നമ്മൾ തന്നെ കാത്ത് സൂക്ഷിക്കുക. കുറ്റിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഭാഗത്തൊന്നും കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ പണി കഴിയുന്നതിനോട് അനുബന്ധിച്ച് ഈ ഭാഗത്തെ പണികൾ തീർന്നാലാണ് പാലം തുറന്നു കൊടുക്കാൻ പറ്റുകയുള്ളൂ. പാലത്തിൽ ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്ത് നാം നമ്മൾ തന്നെ നല്ല പോലെ കാക്കണം എന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ കോച്ച് ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഓരോ പുതിയ സാധനങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ കേടുവരുത്തരുത്. അപ്പോൾ ഏതായാലും ആ ഒരു വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ കോച്ചിലൊക്കെ നമുക്ക് എത്രയും പെട്ടെന്നൊരു യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൽ ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു മാസം മുമ്പാണ് ഞാൻ ഇവിടുത്തെ ഗ്രൗണ്ട് ലെവൽ വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏതായാലും എക്സ്പാൻഷൻ ജോയിൻ്റ് അവസാന ഘട്ടത്തെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവിടെ ഫ്ലഡ് അലർട്ട് ഉണ്ടായിരുന്നു. അന്നാക്കണ സ്വാമിമാർ ഇറങ്ങുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് സ്വാമിമാർ ആ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ചില സ്വാമിമാർ അടച്ച് ഫുഡ് ഉണ്ടാക്കലുണ്ട്. ആ ഭാഗം വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അന്ന് നമുക്ക് ഡ്രോണിനെ പറത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് എന്തായി, ഒരു മാസത്തിന് ശേഷം വീണ്ടും ഈ ഭാഗത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് കുറ്റിപ്പുറം ജംഗ്ഷൻ, കുറ്റിപ്പുറം റൗണ്ട് അബൌട്ടിലുള്ള ഒരു ചെറിയ മേൽപ്പാലം. അത് ഇപ്പം എങ്ങനെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായില്ലേ. ഫസ്റ്റ് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ പല ആളുകൾക്കും ഡൗട്ട് ക്ലിയർ ആയിട്ടില്ലായിരുന്നു. ഇത് പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ അയിങ്കലം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ, കുന്നംകുളം, ചങ്ങരംകുളം ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, അതായത് സർവീസ് റോട്ടിൽ നിന്ന് മെയിൻ റോഡിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒരു പാലുണ്ടാക്കിയിട്ട് അടുത്ത് സംസ്ഥാന പാത ഉണ്ടല്ലോ, എസ് എച്ച് അറുപത്തൊമ്പതാ തോന്നുന്നു, അറുപത്തൊമ്പതിലോട്ട് ഇങ്ങനെ വന്ന് കയറും തൃശ്ശൂർ കുന്നംകുളം റോഡ്. ഔഫ്, തൃശ്ശൂർ കുന്നംകുളം റോഡ് എന്ന് ഇങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മേ ഇത്രയും മോശപ്പെട്ട റോഡ് വേറെ ഉണ്ടോയെന്നറിയില്ല. ഓ, ഏതായാലും ജെ സി ബി ഇട്ട് കുറച്ച് ഗട്ടറും കാര്യങ്ങളൊക്കെ അടക്കുന്ന പണികൾ നടത്തിക്കണെന്ന് അറിയാൻ സാധിച്ചു. എൻ്റെ അമ്മോ, അതിലൂടെയുള്ള യാത്ര ക്ഷമൻ്റെ നെല്ലിപ്പടി നിങ്ങൾക്ക് എത്രത്തോളം ക്ഷമിക്കാൻ കഴിവുണ്ടോ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ റൂട്ടിലൂടെ ഒരു യാത്ര ചെയ്താൽ മതി. ഏതായാലും ഈ ഒരു മേൽപ്പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം തുറന്നു കൊടുത്ത് ട്രാഫിക് ഇതിലൂടെ ആക്കിയതിന് ശേഷമായിരിക്കും മറ്റേ ഭാഗത്തെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ നടത്തുക. അപ്പോൾ ഒരു സൈഡിൽ ഇപ്പോൾ ഈ ഒരു ബസ് കിടക്കണേ, ഈ ഭാഗത്ത് മൂന്നും, പിന്നെ ഈ പാലത്തിൻ്റെ ഈ സൈഡ് നിൽക്കണേ ഇടത് സൈഡിൽ ഈ പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടെ മൂന്നും. അപ്പോൾ ആ ബസ് വരുന്ന ഭാഗത്ത് മൂന്ന്, ഇതിനപ്പുറത്ത് മൂന്ന്, അങ്ങനെയാണ് ഇവിടെ ട്രാഫിക് പോകുന്നത്. തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതൊക്കെ ഇപ്പോൾ ആ കാറ് വരുന്നത് അതേപോലെ നേരെ ഇങ്ങനെ ഒടിച്ചിട്ട് ആ ബസ് വന്ന സ്ഥലത്ത് കൂടെ ഇങ്ങനെ പഴയ പാലത്തിലൂടെ ഇങ്ങനെ പോയിട്ട് കുറ്റിപ്പുറം മേൽപ്പാലത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ അപ്പുറത്തേക്ക് കാടി ചാടിയിട്ട് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആറോബിൻ്റെ മേൽക്കൂടെ ഇങ്ങനെ കയറിക്കാണ്ട് കോഴിക്കോടോ കോളാഞ്ചേരിയോ കോട്ടക്കലോ തിരൂരോ എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ട് പോകാം. അപ്പോൾ പഴയ പാലം അതേപോലെ തന്നെ ഉണ്ടാകും. സർവീസ് റോഡായിട്ട് ആ പാലമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് വലിയൊരു കിട്ടലാണ്. കാരണം ഇവിടെ പുതിയ ആറുവരി പാലമാണ് നിർമ്മിച്ചിട്ടുള്ളത്. മേജർ ബ്രിഡ്ജുകളിൽ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. ഏതായാലും കുറ്റിപ്പുറം പാലം, ഈ ഒരു പാലത്തിൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിന്, പണ്ട് പറഞ്ഞിരുന്നു, കേന്ദ്ര ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിജി നേരിട്ട് കെ എൻ ആറിനെ മുതലാളി കെ നരസിംഹ റെഡ്ഡി മുതലാളിനെ വിളിച്ചു കണ്ട് അഭിനന്ദനം അറിയിക്കും. പക്ഷേ ഇവരെന്താട്ടി, പിന്നെ ഞാൻ വിചാരിച്ചു ആ മാർച്ചിൽ തന്നെ ഇത് മൊത്തം തുറന്നു കൊടുക്കുന്നു. പിന്നെ ഇവിടെ ഇപ്പുറത്തെ ഒരു ഫ്ലൈ ഓവർ വന്നത് കാരണം, ഫ്ലൈ ഓവറിൻ്റെ പണി ഉള്ളത് കാരണം ചെറുതായിട്ടൊന്ന് ലാഗായി. ഇനിയിപ്പോൾ റെക്കോർഡ്, അതായത് റെക്കോർഡ് വേഗത്തിൽ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗഡ്കരി സാറ് നരസിംഹ റെഡ്ഡി എന്ന മുതലാളിനെ വിളിച്ചുകൊണ്ട് നേരിട്ട് അഭിനന്ദനം അറിയിക്കില്ല. കാരണം ഇത് തുറന്നു കൊടുക്കാൻ വൈകിയല്ലോ. മറ്റേത് ഞാൻ വിചാരിച്ചിരുന്നു ഉപ്പള പാലം, ഉപ്പള പാലം കണ്ടല്ലേ, സോറി കുമ്പള പാലം, കുമ്പള പാലം പകുതി ഭാഗം തുറന്നു കൊടുത്തു, അതേപോലെ തുറന്നു കൊടുക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഏതായാലും മേജർ ബ്രിഡ്ജുകളിൽ ഫുട് പാത്ത് ഉള്ളത് വലിയ കിട്ടലട്ടോ. പുതുതായി നിർമ്മിക്കുന്ന എല്ലാ മേജർ ബ്രിഡ്ജുകളിലും ഫുട് പാത്ത് ഉണ്ട്. പഴയ പാലങ്ങളിൽ എവിടെ നമുക്ക് ഫുട് പാത്ത് ഇല്ല. കണ്ട ഈ ഒരു കുറ്റിപ്പുറം പാലത്തും കൂടെ ഒക്കെ, പഴയ പാലത്തും കൂടെ ഒക്കെ ഒരാൾ നടക്കുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് കൂടി ഒരു ബസ്, രണ്ട് ബസ് പോയാൽ പെട്ട്, ഒരു ബസ്സും ഒരു കാറും പോയാൽ തന്നെ അയാൾ ഇടങ്ങേറായി ബേജാറായിക്കൊണ്ടാണ് അപ്പുറത്ത് കിടക്കൽ. ആ ഒരു കാര്യത്തിൽ മാത്രം നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന എല്ലാ പാലങ്ങളിലും ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്തെന്ന് വെച്ചാൽ എക്സ്പാൻഷൻ ജോയിൻ. എക്സ്പാൻഷൻ ജോയിൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഈ പാലത്തുമ്പോൾ നിൽക്കുമ്പോൾ വലിയ വാഹനങ്ങൾ, ഭാരമുള്ള വാഹനങ്ങൾ പോകുമ്പോൾ പാലം ഇങ്ങനെ ഒന്ന് ജറക്കുമല്ലോ, ഒരു വൈബ്രേഷൻ അങ്ങനെ തരിക്കുമല്ലോ. അപ്പം നിങ്ങൾ വിചാരിച്ചു ആ പാലത്തിന് ഉറപ്പില്ല, പാലം പൊളിഞ്ഞാടാൻ പോകുന്നത്. അത് അങ്ങനല്ല, ഈ ഒരു ജെർക്കിങ് വരണം. ജെർക്കിങ് വരുമ്പോഴാണ് ഇതിൽ ക്രാക്ക് വരാതിരിക്കുകയുള്ളൂ. ഈ രണ്ട് ഗർഡർ ഉണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും വെച്ച ഗർഡർ തമ്മിൽ ഒരു ജോയിന്റും ഇല്ല. അതായത് ആ പാലം വേറെ, ഈ പാലം വേറെ, ഈ സൈഡ് വേറെ, ആ സൈഡ് വേറെ. ഈ സൈഡ് പൊളിഞ്ഞ് വീണാലും അപ്പുറത്തേക്ക് ഒന്നും പറ്റൂല. പൊളിഞ്ഞ് വീഴൂല കേട്ടോ, പൊളിഞ്ഞ് വീഴാതിരിക്കട്ടെ. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേക്കൻ കണ്ടില്ലേ പൊളിഞ്ഞ് വീഴാൻ വേണ്ടി പറഞ്ഞിങ്ങനെ ഇറങ്ങി.
ഏതായാലും അതാണ് എക്സ്പാൻഷൻ ജോയിൻ. രണ്ടും തമ്മിൽ ഒരു ജോയിൻറ്റും ഉണ്ടാവില്ല, അപ്പോൾ ക്രാക്ക് വരില്ല. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ടുള്ള പണികൾ എന്തെന്ന് വെച്ചാൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം വരെ, സോറി മെയ് മാസം വരെ നീട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ തന്നെ ഇവരിത് തീർത്തുകാണ്ട് പോട്ടോ. ആകെ കുറച്ച് പണി മാത്രമാണ് ഇവർക്കുള്ളൂ. അതുകൂടി തീർത്തുകാണ്ട് ഇവർ പെട്ടെന്ന് പോകും. എനിക്ക് തോന്നുന്നു വട്ടപ്പാറ ഭാഗത്ത് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി. വട്ടപ്പാറിൻ്റെ വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഏകദേശം രണ്ട് മാസം, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഫുൾ ഗർഡർ വെച്ചു, അതിന് മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് ബി സി ചെയ്യട്ടെ. ഇങ്ങോട്ട് പാലം ഇങ്ങോട്ട് ഫുള്ളായിട്ട് പണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി വീഡിയോ ചെയ്യുക. ഗർഡർ വെക്കുന്ന പണികൾ അവസാന ഘട്ടത്തിലാട്ടോ, അവസാന സ്പാനിന് ഇടയിലാണ് ഇപ്പോൾ ഗർഡർ വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ അത് വിട്ടു. നമ്മളെ ഈ ഭാഗത്തെ സർവീസ് റോഡ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ്, ആ വളവുണ്ടല്ലോ, ആ കുന്ന്, ആ കുന്നുള്ള ഭാഗത്ത് സർവീസ് റോഡും ഡ്രെയിനേജും നാല് മീറ്റർ മാത്രമാണ് വീതിയുള്ളൂ. പക്ഷേ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വലതുവശത്തെ സർവീസ് റോഡ് അത് നല്ല വീതിയുണ്ട്. ഈ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് അവിടെ വളരെ വീതി കുറവാണ്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു ആറുമാസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത ഗ്രൗണ്ട് ലെവൽ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തത് കൊണ്ട്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് സർവീസ് റോഡിനവിടെ വീതി കുറഞ്ഞത്. വലിയ വാഹനങ്ങൾക്ക്, അതായത് വലിയ കണ്ടെയ്നറൊന്നും ആ സർവീസ് റോഡിലൂടെ, ആ ഭാഗത്ത് സർവീസ് റോഡിലൂടെ പോകാൻ സാധിക്കില്ല. അത് പ്രത്യേകം ഓർമ്മ വേണം. അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ കേട്ടോ. മറ്റേന്താ പറയുക, ആരെങ്കിലും ആയിക്കൂടെ പോകുമ്പോൾ കുടുങ്ങും. കാരണം നാല് നാല് പോയിൻറ്റ് ഇരുപത് മീറ്റർ മാത്രമാണ് ആ ഭാഗത്ത് വീ റോഡിന് സർവീസ് റോഡിന് വീതിയുള്ളൂ. സർവീസ് റോഡ് അവിടെ ചെയ്യാൻ ഞാൻ മോശമല്ലേ, അതുകൊണ്ടാണ് സർവീസ് റോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത ജംഗ്ഷനുമാണ്, അതായത് കുറ്റിപ്പുറം ജംഗ്ഷനും വരില്ലേ. പല സ്ഥലങ്ങളിലും ലാൻഡ് ഒക്കേഷനുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കാരണം സർവീസ് റോഡ് വീതി കുറഞ്ഞതും വീതി കൂടിയതും സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മാഹി ബൈപ്പാസിൽ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കാരണം ഇപ്പോഴും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല. കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ റീച്ചിൽ അരിക്കാടി കോട്ട ഓർമ്മ ഉണ്ടെങ്കിൽ ആ ഭാഗത്തും അവിടെ ചെറിയൊരു ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടെയും സർവീസ് റോഡിന് വീതി കുറവായിരിക്കും. അവിടെ എനിക്ക് തോന്നുന്നു മെർജിങ് പോയിന്റ് കൊടുത്തിട്ട് മെയിൻ റോട്ടിലൂടെ ആയിരിക്കും വാഹനങ്ങൾ കടത്തിവിടുക. ഇവിടുത്തെ കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനാടാ അവിടുത്തെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതെന്ന് ചില ആളുകൾക്ക് തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ കാണുന്നത് കേരളത്തിൻ്റെ ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ ഉള്ള ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ റീച്ചിലെ കാര്യങ്ങളും കാണാപ്പാടമാണ് എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ. ഏതായാലും കുറ്റിപ്പുറം ആർ ഒ ബിയുടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറ്റിപ്പുറം പാലത്തിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചു, B C D B M ചെയ്ത് ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിനിങ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ D B M B C ചെയ്തപ്പോൾ ആ കട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ കട്ടിങ്ങൊക്കെ മനസ്സിലായില്ലേ, എന്താ പണി, കളങ്കമില്ലാത്ത പണികൾ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാണ്ട് പോയിക്കോളി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആണ് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.